ആക്ച്വലി ഒരു നാലഞ്ച് വർഷം മുന്നേ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ മാമ കൊടുന്നിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ സ്മെല്ല് ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ കിറുങ്ങിപ്പോയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kattulli എന്ന് കേട്ടിട്ടുണ്ട് നിങ്ങൾ? സ്ട്രോങ് Kattulli. ഇത് നൂറ് രൂപയാണ്, അല്ല എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. വയനാട് നിന്നാണ് അന്നും എൻ്റെ മാമക്ക് കിട്ടിയത്, വയനാട് നിന്നാണ്. ഇന്നും ഞാൻ വാങ്ങിയത് വയനാട് നിന്നാണ്. വയനാട് അല്ലാണ്ട് വേറെ വല്ല സ്ഥലത്ത് കിട്ടുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ ധാരണയില്ല. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലവർ പറയുന്നത് കഫക്കെട്ട്, ജലദോഷം, മൈഗ്രെയിൻ, തൊണ്ടവേദന, കുഴിനഖം, അരിമ്പാറ തുടങ്ങിയവ എല്ലാം മാറാൻ ഉത്തമെന്ന്. അരിമ്പാറ മാറോ കുഴിനഖം മാറുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ തലവേദന മാറാൻ ഇത് സൂപ്പറാണ്. ഇത് യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ഞാനിപ്പോൾ യൂസ് ചെയ്ത് കാണിക്കണില്ല, കാരണം ഭയങ്കര ഇഫക്റ്റീവാണ്. നമുക്കിങ്ങനെ വലിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു സംഭവം നമുക്കൊരു തലയ്ക്ക് ഫീൽ ചെയ്യും. സോ അതുകൊണ്ട് എനിക്ക് തലവേദനയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും വെറുതെ ആവശ്യമില്ലാണ്ട് വലിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിക്കണില്ല. ഇത് തുറന്നിട്ട് നമ്മുടെ ഈ ഒരു രണ്ട് ഫിംഗറിലാക്കാം, ഇങ്ങനെ തന്നെ ഒന്ന് റബ്ബ് ചെയ്യാം. എന്നിട്ട് മൂക്കിൽ വെച്ചിട്ട് ഒരൊറ്റ വലി, ഇങ്ങനെ ഒരു വെളുത്തുള്ളിയുടെ ഒരു കുത്തൊക്കെയാണ്. ആ ഒരു വലിയുണ്ടല്ലോ, നമുക്കിങ്ങനെ ഭയങ്കര ഒരു ഇഫക്റ്റ് തോന്നും. കാലാകാലത്തേക്ക് തലവേദന മാറുന്നതെന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് ഈ ഒരു സാധനം കൊണ്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ വീട്ടിലും ഇത് ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തവർക്കൊക്കെ ആ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന്, ഇവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല, ഓൺലൈനിലും കിട്ടുമെന്ന് തോന്നണില്ല. വയനാട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പോകണമെങ്കിൽ അവരെ കൊണ്ട് മേടിപ്പിക്കാം, എന്നിട്ടൊന്ന് വലിക്കാം. ഓക്കെ, അപ്പം ടാറ്റാ, ബൈ.